നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കയ്യിലിപ്പോൾ ഒരു 100 ഷെക്കലിൻ്റെ ഇസ്രായേലി കറൻസിയാണുള്ളത്. ഇസ്രായേലി കറൻസിയിൽ ഫേക്ക് നോട്ടുകളുണ്ടെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ കള്ളനോട്ടുകളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇസ്രായേലിലും വ്യാപകമായ രീതിയിൽ കള്ളനോട്ടുകൾ ഇറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഫേക്ക് നോട്ടുകൾ ഇറങ്ങുന്നുണ്ട്. ഇന്ന് രാവിലെ ഒരു വാട്സപ്പ് മെസ്സേജ് കിട്ടി. ഒരു ചേച്ചി ഹോസ്പിറ്റൽ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ടാക്സി വിളിച്ചു. ടാക്സി വിളിച്ച് പോയി അവിടെ ചെന്നു ടാക്സിക്കാരന് പൈസ കൊടുത്തു, ബാലൻസ് പൈസ കളക്ട് ചെയ്തു. വീട്ടിലെത്തിയതിന് ശേഷം ഈ പൈസ എടുത്തു നോക്കിയ സമയത്ത് ഇത് ഫേക്ക് നോട്ടായിരുന്നു, കള്ളനോട്ടായിരുന്നു ടാക്സിക്കാരൻ ചേച്ചിക്ക് റിട്ടേൺ കൊടുത്തിരുന്നത്. അങ്ങനെ വ്യാപകമായ രീതിയിൽ പലർക്കും ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എനിക്ക് പേഴ്സണലായിട്ടൊരു അനുഭവമുണ്ട്. 2 വർഷം മുന്നേ ഞാൻ റാംലയിൽ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു. ഞാനും എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ 200 ഷെക്കൽ കൊടുത്തു. അതായത് ഞങ്ങളുടെ കയ്യിൽ ആകെ 200 ഷെക്കലേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടുപേരുടെയും കൂടെ കൈവശമായിട്ട്. 200 ഷെക്കൽ കൊടുത്ത് ഞങ്ങൾ 80 ഷെക്കലിന് ഫുഡ് കഴിച്ചു. ശേഷം ഞങ്ങൾ വീണ്ടും രണ്ടാമത് അവിടെ ഇരുന്ന് തന്നെ കഴിച്ചു. രണ്ടാമത് വീണ്ടും ഫുഡ് ഓർഡർ ചെയ്തു. രണ്ടാമത് ഫുഡ് ഓർഡർ ചെയ്ത സമയത്ത് ഇതേ റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്ക് നൽകിയ ഈ 100 ഷെക്കലിൻ്റെ ബാലൻസ് തന്നതിൽ 100 ഷെക്കലിൻ്റെ കറൻസി എടുത്തു കൊടുത്തപ്പോൾ അവർ പറയുന്നത് ഇത് ഫേക്ക് കറൻസിയാണ്. അവരെന്ത് ചെയ്ത് സമ്മതിക്കില്ല, ഇത് ഫേക്കാണ് ഫേക്കാണെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അന്ന് നമ്മൾ അവരോട് തർക്കിച്ചു കാര്യം നമ്മൾ അതേ റെസ്റ്റോറൻറ്റ് വിട്ട് പുറത്ത് പോയിട്ടില്ല. ആ CCTV പരിശോധിച്ചോളാൻ ആവശ്യപ്പെട്ടു. അവസാനം അവർ അക്സെപ്റ്റ് ചെയ്തു, ഫേക്ക് കറൻസി ആയിരുന്നു, നമുക്ക് കറൻസി ചേഞ്ച് ചെയ്ത് തന്നു. ഇതുപോലെ നമുക്കും പലപ്പോഴും അബദ്ധം പറ്റാം. അപ്പോൾ എങ്ങനെ നമ്മൾ ഫേക്ക് കറൻസികൾ കണ്ടെത്താം, അല്ലെങ്കിൽ നമ്മുടെ കൈവശം കിട്ടുന്ന കറൻസി ഫേക്ക് ആണോ അല്ലയോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്ന് നമുക്ക് നോക്കാം.
നിങ്ങൾ ഈ കാണുന്നത് ഒരു ഒറിജിനൽ 100 ഷെക്കലിൻ്റെ ഇസ്രായേലി നോട്ടാണ്. ഇതിനകത്ത് ഫേക്കിൽ ഉണ്ടാവാത്ത സംഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മെനോറയുടെ ചിഹ്നം കണ്ടോ? അത് ഈ കാണുന്ന ഈ മെനോറയുടെ സിമ്പലിനുള്ള ഈ ഗ്ലേസിങ് ഫേക്ക് നോട്ടിലുണ്ടാവത്തില്ല. അതുപോലെ തന്നെ എന്താ ഈ സൈഡിൽ നമുക്ക് കാണാം 100 ഷെക്കൽ എന്നുള്ളതിൻ്റെ 100 എന്നുള്ളതിൻ്റെ ഒരു പതിപ്പും അതുപോലെ തന്നെ ഒരു മെനോറയുടെ ചിഹ്നവും കാണാം അതിൻ്റെ ഇടയിൽ. അതിനും ഈ പറയുന്ന ഗ്ലേസിങ് ഉണ്ടാവത്തില്ല ഫേക്ക് നോട്ടിന്. അതുപോലെ തന്നെ ഇതിൽ കാണുന്നൊരു വാട്ടർ മാർക്കില്ലേ, ഒരു വാട്ടർ മാർക്ക് ഫോട്ടോ. ഈ വാട്ടർ മാർക്ക് ഫോട്ടോ ഒരു സൈഡിൽ നിന്ന് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതിൽ രണ്ട് സൈഡിലും കാണാം ഒറിജിനലിൽ, മറ്റതിൽ ഒരു സൈഡിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ ഫോട്ടോസ്റ്റാറ്റ് വരുന്ന സമയത്ത്. അതുപോലെ ഈ നോട്ട് കയ്യിൽ പിടിക്കുമ്പം നമുക്ക് ഭയങ്കര സ്മൂത്തായിരിക്കും. അതുപോലെ രണ്ട് നോട്ടുകൾ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. ഫേക്ക് നോട്ടിൽ അങ്ങനെ ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ കയ്യിലിങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ ഈ നോട്ട് സിമ്പിളായിട്ട് നമുക്കിങ്ങനെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ തെന്നിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഫേക്ക് നോട്ടാണെങ്കിൽ അതിന് ഗ്രിപ്പ് കൂടുതലായിരിക്കും, നമ്മുടെ കയ്യിലത് സ്മൂത്തായിട്ട് ഇങ്ങനെ സ്ലിപ്പായി പോകത്തില്ല. ഇതൊക്കെയാണ്. അതുപോലെ തന്നെ ഈ നോട്ടിൻ്റെ മുകളിലൊരു ഇതുണ്ടാവും, ഇത് കണ്ടോ, ഈ ഒരു പഞ്ചിങ് ഫേക്ക് നോട്ടിലുണ്ടാവത്തില്ല. കാരണം ഫേക്ക് not കൂടുതലും ഉണ്ടാക്കുന്നത് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കളർ ഫോട്ടോസ്റ്റാറ്റിക് മെഷീൻ്റെ സഹായത്തോടു കൂടിയാണ് ഫേക്ക് നോട്ടുകൾ കൂടുതലും ഉണ്ടാക്കുന്നത്.
കണ്ടല്ലോ, ഇത് ഒരു സാധാരണ മനുഷ്യൻ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കിട്ടുന്ന കറൻസി എങ്ങനെ തിരിച്ചറിയാമെന്നതാണ് നമ്മളിപ്പോൾ പരിശോധിച്ചത്. അതുപോലെ തന്നെ ഓഫീസുകളിലും അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിലും ബാങ്കുകളിലൊക്കെ not detecting മെഷീനുകളുണ്ട്, ഒറിജിനൽ ഫേക്കും കണ്ടുപിടിക്കാനുള്ള മെഷീനുകളുണ്ട്. അതല്ലാതെ തന്നെ ഒരു പ്രത്യേക ടൈപ്പ് ഓഫ് പെന്നുണ്ട് ഇവിടെ അവരുടെ കയ്യിൽ. ആ പെന്ന് വെച്ച് വരച്ച് കഴിഞ്ഞാൽ അവർക്കറിയാൻ പറ്റും ഇത് ഒറിജിനലാണോ ഫേക്കാണെന്ന്. പക്ഷെ നമ്മൾ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് ടാക്സിയിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും കടയിൽ നിന്നോ നമ്മൾ പരിശോധിക്കാതെ മേടിക്കുന്ന നോട്ടുകൾ നമുക്കൊരിക്കലും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഈ കാണിച്ച മാർഗ്ഗങ്ങളിലൂടെയാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്കൊരു നോട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you.